ഇന്ന് unniyappam ഉണ്ടാക്കാണ്ടായിരുന്നു. അപ്പൊ ദാ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ നല്ലോണം ഇളക്കാം.
അങ്ങനെ അവിടെ ഇളക്കി മറക്കാം.
നമുക്കിതൊക്കെ ഇതിൽ ചേർക്കാം. പഴവും നാളികേരവും നെയ്യിൽ വറുത്തതും
പഴം, നാളികേരം, ഏലക്കായ
ഏലക്കായ പൊടിച്ചതും ഒക്കെ നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്തു.
എല്ലാം ഇട്ട് മിക്സ് ചെയ്യാണ്. അതെ,
അതൊന്നിച്ച് ഇതിൽ കൂട്ടാണ്.
അങ്ങനെ മാവ് റെഡിയായി അല്ലേ?
അതെ.
അതെ
ഇനി നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങായി.
അതെ.
അപ്പൊ അമ്മ ഏലക്കായ ഇടാൻ മറന്നതായിരുന്നു.
അല്ല, ഏലക്കായ ഞാനേ പഴവും നാളികേരം നെയ്യിൽ വറുത്തതും കൂടെ ഇതാക്കിയപ്പോൾ അതിലുണ്ട് വിചാരിച്ചു.
ആ
പിന്നെ ഓർമ്മ എന്താ ഒരു ഏലക്കായുടെ സ്മെല്ലൊന്നും വരുന്നില്ലല്ലോ.
ആ അപ്പൊ മറന്നതായിരുന്നു ഏലക്കായ പൊടിച്ചത്.
അപ്പൊ മറന്നു. ഇപ്പൊ അത് ആദ്യം ഇട്ട് കൊടുക്കുക പൊടിച്ചത്.
ഇതാണ് നമ്മളുടെ കൂട്ട്.
അതെ
നമ്മളെങ്ങനെ അരയ്ക്കാറ് എന്നൊക്കെ ഉള്ളത് നമ്മളൊരു മെയിൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് unniyappam ഉണ്ടാക്കണത് മാത്രമേ കാണിക്കുള്ളൂ.
അതെ, നല്ലോണം ഇളക്കി കൊടുക്കാം.
കുട്ടു എല്ലാവരെയും പേടിപ്പിക്കുകയാണ്.
ആ പേടിപ്പിക്കാൻ അയ്യോ, അമ്മു, ആ കട്ടിയിട്ട് പേടിപ്പിക്കാൻ അമ്മു.
ഇതാ- ഇതാണ് കുട്ടുവിന്റെ ശരിക്കുള്ള സ്വഭാവം.
ഇന്ന് ആ ആ എന്റെ സ്വഭാവം. ആ
ഇതെല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇത് എവിഡൻസ് സഹിതം പുറത്തു വിടുകയാണ്.
അമ്മു, ആ എന്റെ എവിടെ സൈഡ്, എന്റെ എവിടെ സൈഡ് ഞാൻ വേറെ കാണിച്ചതാ.
അങ്ങനെ നമ്മള് ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്.
അതെ, അപ്പൊ നല്ല വെള്ളമൊക്കെ വറ്റിയൊക്കെ ചൂടായിട്ടുണ്ട് കല്ല്. അപ്പൊ നമുക്ക് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അതെ, കുറേ പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഉണ്ണിയപ്പച്ചട്ടി എവിടുന്നാ ഉണ്ടാക്കിയതെന്ന്. അതിൻ്റെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാം. എവിടുന്നാ കിട്ടിയത്, എങ്ങനെ ഉണ്ടാക്കി, എത്ര പൈസയായി എന്നൊക്കെ. ഇനി നമ്മൾ അടുത്തേൽ എണ്ണ ഒഴിക്കുകയാണ്.
അപ്പൊ അതാ അത് അടുത്ത കല്ലും ചൂടായി. അപ്പൊ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
അമ്മ, നമ്മള് വെളിച്ചെണ്ണ തന്നെയാണല്ലേ എടുക്കാറുള്ളത്?
വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കണം. പിന്നെ ചിലവര് നെയ്യിൽ തന്നെ വേണമെന്ന് പറയുമ്പോ അങ്ങനെ ചെയ്യും.
അതെ,
ഇതൊന്നും നമുക്ക് വന്ന ഓർഡറാണ് ഉണ്ണിയപ്പത്തിന്റെ.
മാവ് ഇതാ. അതെ,
കുട്ടുവാണല്ലേ ഉണ്ടാക്കണ ആള്?
അതെ,
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഉണ്ടോ?
എക്സ്പീരിയൻസ് ഞാൻ ഞാൻ കുറച്ചായി ഉണ്ടാക്കിയിട്ട്.
ഫസ്റ്റ് ടൈം ആണോ അതോ?
ഏയ് ഫസ്റ്റ് ടൈം ഒന്നുമില്ല, രണ്ടു മൂന്ന് വട്ടം ഉണ്ടാക്കിയാ.
അല്ല, ഉണ്ടാക്കിയതാണ്.
ഉം.
ദാ അവിടെ ഇതായി തോന്നുന്നു. കുട്ടു ഒഴിച്ചു തരാറുണ്ട്. അതെ, ഇതായില്ലേ ഈ എണ്ണ?
ഞാനേ
ഇത് ഇത് ചൂടാവോ പാത്രം? ഇല്ലല്ലേ? ഒഴിച്ചോളൂ, നല്ല തുടങ്ങാം ഐശ്വര്യമായിട്ട്.
എണ്ണ ചൂടായി.
ആദ്യം ആരാ ഒഴിക്കണം അമ്മേ? ഒഴിച്ചോളൂ.
നമ്മൾ തിരുമാന്താംകുന്ന് അമ്പലത്തില് വെടിപൊട്ടിയതിന്റെ സൗണ്ടാണ് ഈ കേൾക്കണത്.
അതെ മുത്തശ്ശി.
അതെ,
മുത്തശ്ശി മുത്തശ്ശിയുടെ പിന്നാമ്പറ പണിയിലാണ്. ഇതാ
ആ മുത്തശ്ശി എന്താ വെച്ചാ എണ്ണ കാച്ചാണ്ടെന്ന്.
അതെ, മുത്തശ്ശിയുടെ എന്താ പറയാ ബ്ലൗസുകൾ അതാ മാല പോലെ മുത്തശ്ശി തിരുമ്പി തോരയിട്ടിട്ടുണ്ട്.
അപ്പൊ എണ്ണ കാച്ചാനുള്ള വിറകൊക്കെ റെഡിയാക്കാണ് മുത്തശ്ശി.
അതെ. ആ നമ്മ നടുക്ക് വയ്ക്കാത്തെ?
നടുക്ക് വെച്ചാൽ ചിലപ്പോ കരിയമ്മോ.
ഏ ആ ആ
ഉം അടിയിൽ നല്ലോണം കത്തൂല, ഗ്യാസ് അല്ലേ, അതുകൊണ്ട്.
എന്നാ ഇതിൽ വെച്ചാലോ? ചൂടായി.
ഒന്നുകൂടെ ചൂടായിക്കോട്ടെ, ആവണേയുള്ളൂ
ചൂടായോ? ഒന്നുകൂടെ ചൂടായിക്കോട്ടെ കേട്ടോ.
ആ, അത് കൂട്ടി വെച്ചാലോ?
കുട്ടു.
കുട്ടി വെയിറ്റിംഗ് ആണ്.
അതെ, ഒഴിക്കാളെ.
കാരണം നമുക്ക് കുറെ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, ഗ്ലാസ് കൊണ്ട് ഒഴിക്കൂ, ഗ്ലാസ് കൊണ്ട് ഒഴിക്കൂ, ഗ്ലാസ് കൊണ്ട് ഒഴിക്കൂ.
കുട്ടു ഗ്ലാസ് കൊണ്ടാണ്. അതാ താഴെ പോണു. ഉം.
ആ
ഗ്ലാസ് കൊണ്ട് ഒഴിക്കാത്തതിന്റെ കാരണം പ്രസീത എന്ന് വെളിപ്പെടുത്തുന്നതാണ്.
അതെ.
പ്രസീത ചിരിക്കാതെ കാര്യം പറയൂ. പ്രസീത ചിരി മാത്രമേ ഉള്ളൂ
അല്ല
ഉം.
അല്ലേ?
അതല്ല അമ്മ, എനിക്ക് ഗ്ലാസ് കൊണ്ട് ശരിയാവില്ല ഈ
അതെ,
ആ
കയ്യിൽ. അത് നമ്മൾ പണ്ട് ശീലിച്ചോണ്ടായിരിക്കും, എന്താണെന്നറിയില്ല.
അതെ.
ഗ്ലാസ് കൊണ്ടാകുമ്പോ ഇങ്ങനെ ഒഴിക്കുമ്പോ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ പോകും, അപ്പൊ മാല പോലെ വരും.
ആ ശരിയാ.
പിന്നെ കുറേശ്ശെ കുറേശ്ശെ ശീലമില്ലാത്തോണ്ടാവും. ഇനി കുട്ടു തന്നെ ഒഴിച്ച് നോക്കട്ടെ, എങ്ങനെ
ആ
അതല്ല, സമയം അധികം അത് പറയൂ, സമയം അധികം പറയും.
നോക്കാലോ.
വലിയ പാത്രത്തിലാകുമ്പോ ഒന്നിച്ച് കുറെ എടുക്കാലോ.
ആ അതെ, സമയം വ്യത്യാസം വരുന്നുണ്ട്. നീ ഗ്ലാസ് കൊണ്ട് ഒഴിച്ചോ.
അതെ,
ഒഴിക്കാല്ലേ?
ആ ആ കൈ പൊള്ളൂട്ടോ.
അവൻ താത്തമ്മേ കൈ പൊള്ളിട്ടുണ്ടാക്കണത്.
ഇപ്പൊ അത്രയും എന്താ പറയാ അഡ്വഞ്ചർ
അങ്ങനെ
ഗ്ലാസ്സൊക്കെ ഞാൻ പകർത്തി.
സംഭവമാണ്.
അപ്പൊ ദാ അമ്മോ.
ഒരു മിനിറ്റ് അമ്മേ, ഇവിടെ കുട്ടു അഡ്വഞ്ചർ ആയിട്ട്
ആ
അങ്ങനെ.
ചെയ്യുമ്പോൾ നമ്മളത് ക്യാപ്ചർ ചെയ്യണ്ടേ?
അപ്പൊ ഞാൻ തൻ്റെ ഒരപ്പം മറച്ചിടുകയാണ്.
ഓക്കെ. ആ ഗ്ലാസ് എളുപ്പമുണ്ടല്ലേ കുട്ടുക?
ഉം.
അതുകൊണ്ട് വെക്കട്ടെ എന്നാ.
ആ കൈ ഇതാവുണ്ട് അല്ലേ? അത് ശരിക്കും അതിനൊരു വാൽപാത്രം ഒരു കപ്പ് മതിയായിരുന്നു എന്നാല്.
കൈ
പക്ഷെ കാശിത്തെ വേഗം കഴിയില്ലേ? അപ്പൊ ലാസ്റ്റ് സമയം അധികം വരിക അങ്ങനെയൊക്കെ. നമുക്ക് വിചാരിച്ച മാതിരി സമയത്ത് സാധനം കൊടുക്കാൻ പറ്റില്ല.
ആ
അങ്ങനെയുണ്ട്. അത് പറയും.
ഏത് ഗ്ലാസ് ആവുമ്പളോ?
ആ ഗ്ലാസ്സിൽ വേഗം കഴിയും. മറ്റേ വലിയ പാത്രത്തിലല്ലേ അമ്മ എടുക്കണത്.
അല്ലേ, ഗ്ലാസ് കുട്ടും മറ്റേ വലിയ പാത്രം അങ്ങനെ പിടിച്ചിട്ടുണ്ട് കയ്യില്. വേറെ വലിയ പാത്രം ഗ്ലാസ് ഇങ്ങനെ മുക്കി മുക്കി വയ്ക്കുകയാണ്.
ഒഴിച്ചു പോയി.
ഗ്ലാസ്സിലാവുമ്പോൾ വലുതാവുണ്ടാവുമ്പോ അപ്പം
ഉം.
ഏയ് അല്ല, പാകമാണ്.
ആകല്ലേ?
നമുക്ക് നോക്കാലോ.
ഓക്കെ,
ഞാനെന്താന്ന് വെച്ചാൽ ഒരേ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ. മറ്റേ നമുക്ക് ശീലമില്ലാത്തോണ്ടാട്ടോ, ചെയ്യണവർക്ക് എളുപ്പമാവും.
ആ അതെ.
നമ്മൾ ഇതേവരെ അങ്ങനെ നോക്കിയിട്ടില്ലല്ലോ. ഞാൻ പ്രാവശ്യം ചോദിച്ചപ്പോൾ എനിക്ക് ശരിയായില്ല.
അപ്പൊ കുട്ടൂന്റെ അപ്പം മറിച്ചിടാൻ റെഡി ചെയ്യോ?
അങ്ങനെ നോക്കി നോക്കൂ.
കുട്ടൂന് മറക്കാൻ വയ്ക്കോ കേട്ടോ?
മറക്കാൻ വയ്ക്കില്ല.
തള്ളി മറക്കാൻ വയ്ക്കല്ലേ?
ആ, അത് വയ്ക്കും. ഉം. അത് ഇന്നെക്കാളും കൂടുതൽ അമ്മ മറക്കൂലോ.
ഞാൻ മറിച്ചാൽ മറിയണ സാധനങ്ങളെക്കാൾ കുട്ടു മറിച്ചാൽ മറിയുന്ന സാധനങ്ങളുണ്ട്.
ഏയ് ഏ ഉം, ഉം.
അതാ പക്ഷെ ഇത് വലുപ്പം തന്നെ അമ്മേ, വലുപ്പൊക്കെ ഒന്നെ.
അതെ,
ഇതാ അമ്മയുടെ അപ്പം എന്താ അവിടെ.
ആ കുട്ടൂൻ്റെ ഒഴിക്കല് അങ്ങനെ ആയതുകൊണ്ടാ, കറക്റ്റ് അളവിലായതുകൊണ്ടേ.
അമ്മ കുട്ടൂന്റെ ഒഴിക്കല് ഇതായോണ്ടേ.
അത്ര തന്നെ വേണ്ട എനിക്ക്.
ഏ
കുട്ടി ഒഴിച്ചാൽ അത്ര തന്നെ വേണ്ട.
ഏ
മാവ് കുറേ ഇതായില്ലേ?
അതിൻ്റെയൊക്കെ ഫ്രീയാ.
അപ്പൊ കുട്ടു ഞാൻ അടുത്ത് വയ്ക്കുമ്പോ ഇത്ര വയ്ക്കണ്ട നിറച്ച്.
ഓക്കെ,
അമ്മ ഈ എണ്ണ അങ്ങോട്ട് തെറിക്കണൊക്കെ ഉണ്ട്.
ഇത് പാത്രം കയ്യിക്ക് പിടിച്ചിട്ട് വെച്ചിങ്ങനെ കൊടുക്കണം.
ആ അങ്ങനെയാണ് ഒഴിച്ചത് നേരത്തെ.
അതിനെ വെച്ച്.
പാത്രം കയ്യിൽ പിടിച്ചിട്ട് തന്നെ ഒഴിച്ചത്. അപ്പൊ അതാ അമ്മയുടെ ഒരു അമ്മ ഇങ്ങനെ നീട്ടിങ്ങനെ കാണിക്കും.
എടുക്കാനായി.
എണീച്ചിക്കാം എന്നാലേ നിങ്ങൾക്ക് കാണാം. അതാ സൂപ്പർ സൂപ്പർ ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ഇഷ്ടമുള്ളവരൊക്കെ കമന്റ് ചെയ്യൂ.
ഉം.
ഉണ്ണിയപ്പം, കാരോലപ്പം, പിന്നെന്താ പറയല്?
വെറും അപ്പം.
വെറും അപ്പം നമ്മളെ പറയലുള്ളൂ.
ഏ എന്താ അപ്പം പറഞ്ഞൂടെ?
അപ്പം എന്ന് ശരിക്കും പറയുമ്പോ മറ്റേ അപ്പാണ് വിചാരിക്കുക, വെള്ളയപ്പം.
ഇത് വെള്ളപ്പം അല്ലേ?
ഉം.
രണ്ട് മൂന്ന് ഓർഡർ മിസ്സായി അമ്മോ. അന്ന് സുഖം ഉണ്ടായിരുന്നില്ലല്ലോ, തൊണ്ടവേദനയൊക്കെ ആയിരുന്നു.
ആ
അപ്പൊ രണ്ട് മൂന്ന് പ്രാവശ്യം ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇതിപ്പോ നമ്മൾ ഈ എണ്ണ കാഞ്ഞിട്ട് നമ്മളിങ്ങനെ ശ്വസിക്കുമ്പോൾ തൊണ്ടയ്ക്ക് പിന്നെ വീണ്ടും പ്രശ്നം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ആ ഓർഡർ എടുത്തില്ല.
ആ എടുത്തില്ല.
ഇപ്പൊ കുറച്ച് കുറവുണ്ട്.
ഉം
അപ്പൊ അതുകൊണ്ട് ഓർഡർ വന്നപ്പോൾ ചെയ്തു എന്നേ ഉള്ളൂ.
അതെ. ഇനി ഇത് എന്താ ഈ അവസ്ഥ കുട്ടൂന്റെ?
അവസ്ഥാനെ.
ആ പക്ഷെ ഒന്നും ഇതായിട്ടില്ല കേട്ടോ.
പിന്നെ ആവും
ഇല്ല.
കുട്ടുവിന്.
നമ്മളെ ഉണ്ണിയപ്പത്തിന്റെ പ്രത്യേകതയാണ് രണ്ട് സൈഡും ഉണ്ണികളുണ്ട് അല്ലേ?
അങ്ങനെ രണ്ടുണ്ണികൾ.
അതെ അതെ, അവിടെ
അതെ, രണ്ട് സൈഡും ഉണ്ടയായിട്ടിരിക്കും.
കുറയ്ക്കാം.
ഉം അമ്മ ഇതൊന്ന് ചെരിഞ്ഞു, കല്ലൊന്ന് ചെരിഞ്ഞു.
കല്ല് കല്ലൊന്ന് ചെരിഞ്ഞു. അപ്പൊ ഒരു തുണി അത്യാവശ്യമാണ്.
തുണി.
അങ്ങനെ നമ്മൾ മുത്തശ്ശിയുടെ രണ്ട് ബ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ട് നമുക്ക്.
മുത്തശ്ശിനെ കിട്ടിയിട്ടുണ്ട്.
മുത്തശ്ശി തന്നതാ.
അത് ഇടാത്ത ബ്ലൗസാ?
അതാ ഞാനേ ഇതിനിപ്പോ
ആ, അത് അതിങ്ങനെ കൈക്കിലൊക്കെ മുത്തശ്ശി എടുക്കണാണ്.
ഏ ആ ശരിയാ ശരിയാ.
കൈക്കിലേക്ക് ചെറുത് വേണ്ടേ? അപ്പൊ ഇതാകുമ്പോ കരിയൊന്നും അതിൽ അറിയില്ല കളറാകുമ്പോ. അപ്പൊ ഇടാത്ത ബ്ലൗസാണത്.
ആ അതെ
ഹാൻഡ് മെയ്ഡാ
ആ അതെ അതെ.
അപ്പൊ അത് തിരുമ്പി വെച്ചതാണ്.
അപ്പൊ എന്നാ ഒഴിച്ചോളാം അമ്മ അടുത്തത്.
അമ്മോ, ഹാൻഡ് മെയ്ഡാ ബ്ലൗസ്.
ഹാൻഡ് മെയ്ഡ് കൈക്കില.
ഏനെ
നിങ്ങൾ വീട്ടിൽ കൈക്കില തുണിയായിട്ട് ഉപയോഗിക്കണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
അതെ
അപ്പൊ നമുക്ക് രണ്ടാമത്തെ ട്രിപ്പ് ഒഴിക്കാം.
അതെ,
ഉണ്ട്.
അമ്മക്ക് ഇതാല്ലേ സ്പീഡ് കിട്ടുക
ആ, അതെ, ഇതാണ്.
നമ്മക്ക് സ്പീഡാ പറ്റാൻ പോട്ടാ, അവിടെ ഒഴിച്ചിട്ട് പോവാ.
അല്ലേ?
ഉം.
ഇത് രണ്ടും കറക്റ്റ് തന്നെ കുട്ടി ഒഴിച്ചതും അമ്മയുടെയും.
ആ
പക്ഷേ ശരിയാണില്ല, അതാണ്.
അല്ല വലിപ്പം
ഞാൻ പിന്നെ പ്രോയായ കൊണ്ടേ മെയിനാണല്ലോ.
അതുകൊണ്ടാണ്. അതെ അതെ,
കിട്ടേണ്ടതാണ്. അപ്പം റെഡിയായി.
ഏ
ഓരോന്നോരോന്നായിട്ട്.
അയ്യോ, കത്തല് കൂടുന്നത് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകും.
ലോക ലോകത്തിൽ എവിടെയും കിട്ടാത്ത അപ്പം.
കുറച്ച് ഗ്യാസ് താഴ്ത്തി കൊടുക്കട്ടെ.
അതെ, ഈ unniyappam ഉണ്ണിയപ്പത്തിന്റെ മാവിന്റെ കൂട്ടൊക്കെ നമ്മൾ വേറെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മറിച്ചിടാനായി. അതെ
അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കി. ഈ മഴക്കാലത്ത് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കുക.
അതെ
ഏ
ഭയങ്കര tasty ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പമാണ്. ഏലക്കായയുടെയും പഴത്തിന്റെ പഴത്തിന്റെ ആ ഒരു സ്മൂത്ത്നെസ് ആണല്ലേ അമ്മേ കൂടുതലും.
അതെ അതെ.
പഴം ഭയങ്കരമായിട്ട് നല്ല soft ആയിട്ടിരിക്കുമല്ലോ.
ചെറുപഴം.
ചെറുപഴമാണല്ലോ എടുക്കല്.
ഉം
ഒരു പഴം.
ഇതിപ്പോ ഇനി ഒരു നൂറ്റമ്പത് എണ്ണം ആവണം, അതാണ് ഇപ്പൊ
ഉം
അതെ,
ടാർഗറ്റ്.
അതെ.
അത് അഞ്ചാറ് ട്രേ വെച്ചായില്ലേ?
ഉം
എത്ര ട്രിപ്പ് വേണ്ടി രമ്മേ?
പത്ത്
ഒരു ട്രിപ്പ് പറഞ്ഞ പതിനാലാ വരിക. പക്ഷെ നമ്മള് ഒന്ന് ഒഴിവാക്കിയിട്ടാണല്ലോ വിടണേ.
ആ അതെ, ഇപ്പൊ പതിമൂന്ന്.
അപ്പൊ പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് ഇത് അതിലും ഇതിലും കൂടെ.
ആ രണ്ടിലും കൂടെ കൂടിയിട്ട് ശരിയാ പന്ത്രണ്ട്.
ഉം
ഒരു ട്രിപ്പിൽ പന്ത്രണ്ടേ കിട്ടുള്ളൂ.
ആ ഏകദേശം ഒരു ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂർ അതിൻ്റെ ഉള്ളിലാവും.
ഉം ഉം.
ഇത് ചെറുതായി കണ്ടുവോ?
ഏതാ?
ഇതാ
ആ ശരിയാ ശരിയാ.
പട്ടി
ആ എന്നാ അമ്മു അടുത്ത ട്രിപ്പ് പോയിക്കേ.
ആ അടുത്ത ട്രിപ്പ് കഴിച്ചോ.
ഇതൊന്ന് എടുക്കാം.
ഉം അപ്പൊ അമ്മ ഒരു കിലോ ഒഴിക്ക.
അമ്മ എന്താ കാണിക്കണേ?
അല്ലേ, ഇതിൽ കുറച്ച് അതിന്റെ ആദ്യത്തെ നമ്മളായതുണ്ട്.
അതിപ്പോ അമ്മേ തെറിപ്പിക്കലൂട്ടോ.
അടുത്ത ഒഴിക്കായി.
ആ കിട്ടിയില്ല. ഉം.
അമ്മ ഈ താത്തൊന്ന് ഗ്യാസ് നല്ല കത്തുണ്ട് കേട്ടോ ഗ്യാസ്.
ഇവിടെ ഇതാ അപ്പൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കാണ്. ഇവിടെ ഇതാ
അതാണ് ഞാൻ പറഞ്ഞ ഗ്ലാസ് ശരിയാവില്ല, കയ്യിലാണ് സുഖം.
ആ കയ്യിലിന് വാലുണ്ടല്ലോ.
ആ ഗ്ലാസ് കണ്ടില്ലേ, ചൂടാ, നമുക്ക് കൈ ചൂടാവില്ലേ.
അല്ല ഇത്
ശരിക്കും ഇങ്ങനത്തെ ഒരു കയ്യില് വാങ്ങാൻ കിട്ടും, ഗ്ലാസ് കയ്യില്.
ആ എന്നാ അങ്ങനത്തെ വാങ്ങാം. ഉം മതി.
മതി മതി മതി, നടുക്ക് വേണ്ട.
ആയി ആയി ആയി, അടുപ്പ് വേണ്ട.
ഇല്ല, നടക്ക വയ്ക്കുന്നില്ല.
അങ്ങനെ ഇതവിടെ ആയ ഉണ്ണിയപ്പങ്ങളിതാ.
അതെ.
ഇത് ലാസ്റ്റ് നമ്മൾ നടുക്കൊന്നും ഇങ്ങനെ തുറന്ന് കാണിക്കാട്ടോ.
അതെ
അപ്പൊ നല്ല soft ആയിട്ടുള്ള ഒരു ഉണ്ണിയപ്പാവും. അങ്ങനെ രണ്ട് സൈഡും ഉണ്ടായിട്ടുള്ള ഉണ്ണിയപ്പം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കമന്റ് ചെയ്യൂ. അപ്പൊ മുത്തശ്ശിയൊക്കെ വെറുതെ ഇങ്ങനെ രാത്രി ഇരിക്കുമ്പോ ഇങ്ങനെ വായിക്കാറുണ്ട്. എന്നിട്ട് ഇങ്ങനെ പറയും.
അതെ
ആ യെസ് പറയൂ മുത്തശ്ശി.
ഒരു ഒരു മോള് പറഞ്ഞിരുന്നില്ലേ, അങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കി രണ്ട് ഭാഗം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് അയച്ചു തന്നില്ലേ?
ആ ആ ഫോട്ടോ കുറെ പേര് ഇങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടേ ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നോ.
അതെ
രണ്ടു ദിവസം മുന്നേ ആഷ്ണമോളുടെ കമന്റ് കണ്ടിരുന്നു. രണ്ടു ദിവസം മുത്തശ്ശിക്ക് സമയം കിട്ടാഞ്ഞിട്ടാണ് കേട്ടോ. മുത്തശ്ശി ഇടയ്ക്കൊക്കെ അമ്പലത്തിൽ പോവും, അപ്പൊ അതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ഇന്നെന്തായാലും ബർത്ത്ഡേ ആണല്ലോ ആഷ്ണമോളെ. അപ്പൊ മുത്തശ്ശിയുടെ വക പിറന്നാൾ ആശംസകൾ, അടിച്ചു പൊളിക്കണം കേട്ടോ. പിന്നെ മെഹർമോള് കുറേയായി കമന്റിൽ ഇരുന്നു, മുത്തശ്ശി ഒരു ഹായ് പറയോ ചോദിച്ചിട്ട്. അപ്പൊ മെഹറി മോൾക്ക് ഹായ്.
അപ്പൊ നമ്മളുടെ നൂറ് ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ, ഇനി ബാക്കിയും കൂടെ ആവാണ്ട്.
അതെ, ഇതാണ് നമ്മളുടെ ഉണ്ണിയപ്പം.
അതെ
ദാ ഇങ്ങനെ നല്ല ഉണ്ട പോലെ ഞാൻ ഇതിപ്പോ സെലക്ട് ചെയ്തു. ദാ ഇവിടെ ഉണ്ട, ഇവിടെ ഉണ്ട, ഉണ്ട ഉണ്ണിയപ്പം. നല്ല ഭംഗിയില്ലേ കാണാൻ?
ഉണ്ട്.
ഇഷ്ടായോ എല്ലാവർക്കും?
നല്ല സോഫ്റ്റുമാണ് ഇതാ.
ആ അതെ, നല്ല soft ആയിട്ട്.
ഉണ്ടോ, തൊടുമ്പോ തൊടുമ്പോ തന്നെ അറിയാതാ.
നോട്ടെ നോട്ടെ.
ഇതാ ഏ,
ആ എന്നാ ഒന്ന് കഴിച്ച് കാണിച്ചു കൊടുക്കും. എല്ലാരും ചോദിക്കും അതെന്തായാലും. നിങ്ങളതൊന്ന്
അതാ ഉള്ളു പൊളിക്കാം.
വാവ് സൂപ്പർ.
ഓ soft കൊണ്ട് ഇങ്ങോട്ട് തൂങ്ങിയ പോലെ.
അതെ അതെ, നമ്മൾ പഴമൊക്കെ നല്ലോണം ചേർക്കുന്നുണ്ട്. ഇനി ഒന്ന് കഴിച്ചു നോക്കൂ അത്.
അതെ അതെ അതെ,
എപ്പത്തെയും അതെ ആ ഒരു ടേസ്റ്റ് തന്നെ ഉണ്ടോ?
നമ്മളെപ്പോഴും കഴിക്കാറുള്ളതാണ്, എന്നാലും
മുത്തശ്ശി ചേർത്ത് കഴിച്ചു അല്ലേ? എനിക്കും തന്നു.
മുത്തശ്ശി കഴിച്ചു.
ആ ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉം ഉം.
നല്ല ചൂട്, ഇളം ചൂടൊക്കെ ഉള്ളപ്പോ നല്ല രസാ.
അതെ അതെ. ഉം
അപ്പോൾ ഉണ്ണിയപ്പത്തിന്റെ നമ്മൾ എങ്ങനെ ഉണ്ടാക്കണ മാവിന്റെ ഒക്കെ വീഡിയോ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ നേരത്തെ
ഉം.
അതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഉണ്ണിയപ്പമൊക്കെ കഴിക്കുക.
ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ മഴക്കാലാണ്,
അതെ
അതെ
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം ചായയും
അതെ
അതെ,
ഒക്കെ കുടിക്കാൻ നല്ല രസമാണ്.
അതെ
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടാവും.
അതെ അതെ.
അതെ അതെ.
അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
ഇന്ന് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ.
സപ്പോർട്ട് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
By.
By. ഇതാ ഉണ്ണിയപ്പം, ഒരു കൊട്ട നിറയെ ഉണ്ണിയപ്പം.
അതെ.
ഇവിടെ ഒരു മുറം നിറയെ ഉണ്ണിയപ്പം.